മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. ശബരിമല ദർശനത്തിനുള്ള സ്പോട്ട് ബുക്കിംഗ് കുറച്ചു എന്നൊരു വിവരമാണ് ലഭ്യമാവുന്നത്. പ്രതിദിന ബുക്കിംഗ് 5000 കുറച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച വരെയാണ് ഇത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക. നിലവിൽ ശബരിമല ദർശനത്തിനുള്ള സ്പോട്ട് ബുക്കിംഗ് കുറച്ചിരിക്കുകയാണ്. പ്രതിദിന ബുക്കിംഗ് 5000 കുറച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച വരെയായിരിക്കും ഇത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനുഭവപ്പെട്ട തിരക്ക് കണക്കിലെടുത്താണ് ഇത്തരത്തിലൊരു നിയന്ത്രണത്തിലേക്ക് ദേവസ്വം ബോർഡ് കടന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളടക്കം 20,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗ് നടത്താം എന്നൊരു സാഹചര്യത്തിലൊക്കെ എത്തിയിരുന്നു. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായായിരുന്നു ഈ ഒരു നടപടിയിലേക്ക് കടക്കാമെന്ന് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. പിന്നീട് അത് 5000 കുറച്ചു എന്നാണ് ലഭ്യമാകുന്ന വിവരം. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നിരവധി പേരാണ് ദർശനം കിട്ടാതെ മടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. സ്പോട്ട് ബുക്കിങ്ങിന് നിരവധി പേർ എത്തുന്ന ഒരു സാഹചര്യം കണക്കിലെടുത്തായിരുന്നു സ്പോട്ട് ബുക്കിങ്ങിന്റെ ഇത് കുറയ്ക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്താനിടയാക്കിയ സാഹചര്യം. എന്നാൽ ഇപ്പോൾ അത് 5000 കുറച്ചിരിക്കുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ശബരിമലയിൽ അനിയന്ത്രിതമായി വർദ്ധിക്കുന്ന തിരക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കടന്നിരിക്കുന്നത്. നിലവിൽ 5000 പേർക്കായിരിക്കും സ്പോട്ട് ബുക്കിംഗ് നടത്താനാവുക. തിങ്കളാഴ്ച വരെയായിരിക്കും ഇത്തരത്തിലൊരു നിയന്ത്രണം ഉണ്ടാവുക. സ്പോട്ട് ബുക്കിങ്ങിന് കൂടുതൽ പേര് എത്തുന്നതാണ് ഇത്തരത്തിലൊരു നിയന്ത്രണം കടുപ്പിക്കുന്നതിലേക്ക് അടക്കം കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്നലെ അടക്കം നമ്മൾ കണ്ടതാണ് ശബരിമലയിൽ നിയന്ത്രിക്കാനാവുന്നതിലപ്പുറമുള്ള ഒരു തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. നിരവധി പേർ ദർശനം നടത്താതെ മടങ്ങിപ്പോകുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. പോലീസിനടക്കം നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു ഇന്നലെ സന്നിധാനം ഉണ്ടായിരുന്നത്. 18-ാം പടിക്ക് താഴെയായിട്ട് നിരവധി ആളുകളാണ് തിക്കും തിരക്കും പെട്ട് 5 മണിക്കൂറിലധികമായിരുന്നു ആളുകൾ ദർശനം നടത്താനായി കാത്തുനിന്നത്. കുറെ ആൾക്കാർ കുഴഞ്ഞു വീഴുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അതിനാലാണ് ഇപ്പോൾ നിയന്ത്രണം കടുപ്പിക്കാൻ ദേവസ്വം തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ ശബരിമല ദർശനത്തിനുള്ള സ്പോട്ട് ബുക്കിംഗ് ആണ് കുറച്ചിരിക്കുന്നത്. പ്രതിദിനം 5000 പേർക്കായിരിക്കും ബുക്കിംഗ് നടത്താൻ അവസരമുണ്ടാവുക. തിങ്കളാഴ്ച വരെയാണ് ഇത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക. ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. പ്രതിദിന ബുക്കിംഗ് 5000 കുറച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച വരെ ഇത്തരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താനാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാനനപാത വഴിയും 5000 പേരെ മാത്രമേ ഇനി കടത്തി വിടൂ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വനം വകുപ്പ് ഇത്തരത്തിൽ പാസ് നൽകുക. 5000 പേരെ കടത്തിവിടാനുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ സ്പോട്ട് ബുക്കിംഗ് കുറയ്ക്കാനുള്ള നടപടി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിൽ 5000 പേർക്കായിരിക്കും ശബരിമല ദർശനത്തിനുള്ള സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാവുക. തിങ്കളാഴ്ച വരെ ഇത്തരത്തിലൊരു നിയന്ത്രണം തന്നെയായിരിക്കും ശബരിമലയിൽ ഉണ്ടാവുക. ശബരിമല ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നവരെ ഇക്കാര്യം ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തുന്നത് നല്ലതാണ്. നിലവിൽ സ്പോട്ട് ബുക്കിംഗ് 5000 പേർക്ക് മാത്രമായിരിക്കും ഉണ്ടാവുക.